ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയില്ല ജീവനെ.
ശ്ശെ.
ഏത് സമയം ഒരു ഫോൺ നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ പറയുന്ന എന്തേലും നീ കേൾക്കുന്നുണ്ടോ?
നീ ടെൻഷൻ ആവല്ലേ, നമുക്ക് ശരിയാക്കാം.
എന്ത് ശരിയാക്കാന്ന്? ഒന്നും ശരിയാവാൻ പോണില്ല. ആദ്യം നീ ഒന്ന് ശരിയാവ്.
നിനക്കിപ്പോ എന്താ വേണ്ടേ? നമ്മുടെ കല്യാണക്കാര്യം വീട്ടിലൊന്ന് സംസാരിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഉം, ഒരു അഞ്ച് കൊല്ലം നിനക്കൊന്ന് നൈസായിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ?
അഞ്ചു കൊല്ലോ ജിതിനെ, നീ ഉണ്ടല്ലോ, നീ നന്നാവാൻ പോണില്ല.
സ്റ്റെഫി,
അതെ, എൻ്റെ വീട്ടിൽ കല്യാണാലോചനകൾ വരുന്നുണ്ട്. ഏതേലും നല്ല ആലോചന വന്നാ നിന്റെ ഉദ്ദേശം ഇതാണെങ്കിൽ ഞാൻ കെട്ടിപ്പോവും.
സ്റ്റെഫി, നീ ഇത്ര ക്രൂരാവല്ലേടി.
ആ, ക്രൂരയാവും.
നീ പറ, ഞാൻ എന്താ ചെയ്യാനുള്ളത്?
എടാ പൊട്ടാ, നീ എന്തെങ്കിലും നല്ലൊരു ജോലി കണ്ടുപിടിക്കുക.
ഓ, അത് പിന്നെ ഒരുത്തൻ്റെ കീഴിൽ ജോലി എന്നെ കൊണ്ട് പറ്റൂല.
എന്നാ നീ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേ.
ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ക്യാഷൊക്കെ വേണ്ടേ?
ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതല്ലേ മുത്തൂറ്റിന്റെ ഒരു ചിട്ടിയിൽ ചേരാൻ. അന്നേ ചേർന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കിപ്പോ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു.
ചിട്ടിക്കൊന്നും കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റൂല.
പൊന്നു മോനെ, നീ പാഴാക്കി കളയുന്ന പൈസയുടെ പകുതി മതി ഒരു ചിട്ടിയിൽ ചേരാൻ വേണ്ടിയിട്ട്.
ശരിക്കും?
ആ, നിനക്കൊരു കാര്യം അറിയോ? ഞങ്ങൾ പുതിയ വീട് വെച്ചതും പപ്പ പുതിയ കാറ് വാങ്ങിയതും എല്ലാം ഈ മുത്തൂറ്റിന്റെ ചിട്ടി പിടിച്ചിട്ടാ. നീ ഇപ്പോഴേ ചേരുവാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ രക്ഷപ്പെടും.
എന്നാ പിന്നെ മുത്തൂറ്റിലൊരു ചിട്ടിക്ക് കൊടുക്കാല്ലേ?
ആ, ഇപ്പോഴെങ്കിലും നിനക്കൊരു ഉത്തരവാദിത്ത ബോധം വന്നല്ലോ.
Muthoot Chits, smart saving, easy borrowing.